ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു കുഞ്ഞ് day in my ലൈഫായിട്ട് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെ തന്നെ രാവിലെ കിച്ചണിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. ഇപ്പോൾ ആദിക്കുട്ടിന് സ്കൂളിൽ പോകണ്ടാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് താമസിച്ച് എണീറ്റാൽ മതി. ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ മതി. കാരണം ആറ് മണിയാകുമ്പോഴേക്ക് ചേട്ടന് പോയാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇന്ന് ചേട്ടന് കൊടുത്തു വിടുന്നത് ചപ്പാത്തി, കടലക്കറി, ഓട്സ്. അപ്പോൾ കടല ആദ്യമേ വേവിക്കാൻ വെച്ചു. അതിന് ശേഷമാണ് ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ കടല അവിടെ വേ വെന്തോളുമല്ലോ. പിന്നെ ഓട്സ് വെച്ചു. അതിന് ശേഷമാണ് ലാസ്റ്റ് ഞാൻ ചപ്പാത്തി കുഴച്ച് വെക്കാറുള്ളൂ കേട്ടോ. കാരണം ആശീർവാദ് പിൽസ്ബറിയൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അങ്ങനെ സോഫ്റ്റ് ആവാനൊന്നും അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട. എങ്കിലും ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ വെക്കും. അതിനുള്ള സമയം എനിക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനങ്ങ് പരത്തി ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. എനിക്കങ്ങനെ സോഫ്റ്റായിട്ട് തന്നെയാണ് എനിക്ക് ചപ്പാത്തി കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ചപ്പാത്തി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ചേട്ടനുള്ള ലഞ്ചും എല്ലാം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് കാണും. കേൾക്കുമ്പോൾ തന്നെ എന്താണ് നാക്കിന് എന്തോ ഒരു പ്രശ്നം പോലെ. എനിക്ക് വീണ്ടും ഒരു മൗത്ത് അൾസർ വന്നിരിക്കുകയാണ്. കുറേ നാൾ ഒരു ഒന്ന് രണ്ട് മാസത്തിന് ശേഷം എനിക്ക് വീണ്ടും വന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പം ഇത് സിവിയർ ആവാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നം? കാരണം അതായത് നമ്മളിപ്പം കുറേ നാളായിട്ട് നമുക്കിപ്പം സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന സംഭവം, മീൻസ് തലവേദന, പല്ലുവേദന, ഇതുപോലെ മൗത്ത് അൾസർ, അല്ലെങ്കിൽ എന്തെങ്കിലും യൂറിനറി ഇൻഫെക്ഷൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സ്ഥിരം വരുന്നൊരു ഒരു അസുഖം നമ്മളിപ്പോൾ ഇങ്ങനെ കുറച്ച് നാൾ വരാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കുക, കുറച്ച് നാളായല്ലോ തലവേദന വന്നിട്ട്. എൻ്റെ കേസിലൊക്കെ സൈനസൈറ്റിസ് ഒക്കെയാണ് മെയിനായിട്ട്. കുറേ നാളായല്ലോ സൈനസൈറ്റിസ് വന്നിട്ടെന്ന് നമ്മൾ ചിന്തിക്കും. ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ആ സംഭവം നമുക്ക് വരും. അങ്ങനെ എത്ര പേർക്ക് ലൈഫിൽ ഉണ്ടാവാറുണ്ട്? എൻ്റെ ഒരു സ്ഥിരം പ്രശ്നമാണ്. ഒരു രണ്ട് ദിവസം മുമ്പ് ഞാനിങ്ങനെ വിചാരിച്ചതേ ഉള്ളൂ, കുറേ നാളായല്ലോ ഈശ്വരൻ എന്തായാലും നാക്കിൽ കുരു വന്നിട്ട് അയ്യോ ഭാഗ്യം ദൈവമേ വരല്ലേ എന്ന് ഞാൻ വിചാരിച്ചതേ ഉള്ളൂ. രണ്ട് ദിവസം, കൃത്യം രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പതുക്കെ നാക്കിൽ ചെറിയൊരു വേദന പോലെ വന്നു തുടങ്ങി. എനിക്ക് വലിയ പ്രോസസ്സാട്ടോ ഇത്. നാക്കിൽ വേദന, പിന്നെ ചെറിയ തടിപ്പ്, പിന്നെ അത് കുരുവാവും, പിന്നെ കുരുവിന് നല്ലൊരു ഒരു കുരു പൊട്ടി കുഴി പോലാവും. അയ്യോ ഒന്നും പറയണ്ട, ഒരാഴ്ചത്തേക്ക് എൻ്റെ പോക്കാട്ടോ. ഇനി ഒരാഴ്ചത്തേക്ക് പോക്ക്. ഇപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റും. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് സ്വാഹയാട്ടോ എൻ്റെ കാര്യം. ഇത് ആദിക്കുട്ടിൻ്റെ ലഞ്ച് ബോക്സ് ആട്ടോ ഇത്. ഇപ്പം ചേട്ടനാണ് ഞാൻ യൂ കൊടുത്തു വിടുന്നത്. കാരണം ഇത് ലിഡ് ഇച്ചിരി ടൈറ്റായി, അതുകൊണ്ട് തന്നെ ഇനി ആദിക്ക് യൂസ് ചെയ്യാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഇനി ചേട്ടന് കൊടുത്ത് വിട് വിടുകയാണ് കേട്ടോ. ആദിയുടെ ലഞ്ച് ബോക്സിനും ചേട്ടൻ്റെ ലഞ്ച് ബോക്സാണ് ഇത്. ചേട്ടന് പോകുമ്പം കുടിക്കാനുള്ള കോഫി കൊടുത്ത് വിടുന്നതാണ്.
ഒരു വൺ അവർ ദൂരം ഉണ്ട് കേട്ടോ ഓഫീസിലോട്ട് ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്ന വഴിക്കൊന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് കാപ്പി ചേട്ടൻ ഇങ്ങനെ സിപ്പ് സിപ്പ് ചെയ്ത് കുടിച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ അങ്ങനെ കൊടുത്തു വിടുന്ന കേട്ടോ. പിന്നെ ചേട്ടന് ഓഫീസിലേക്ക് ഇറങ്ങി. അതിൻ്റെ ഒന്നും വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. രാവിലെ മൊബൈലും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇനി വെറുതെ എന്തിനാ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത് ചോദിച്ചിട്ട് ഞാൻ പിന്നെ അത് കാണിക്കാൻ കേട്ടോ. അങ്ങനെ ചേട്ടൻ ഓഫീസിൽ നിന്നൊക്കെ ഓഫീസിലോട്ട് ഇറങ്ങി വണ്ടി എടുത്ത് പോകുന്നിടം വരെ നോക്കിയതിന് ശേഷം ഞാൻ തിരിച്ച് വന്നു. എനിക്കുള്ള ചായ ഇടുവാണ് കേട്ടോ. അപ്പം എനിക്ക് മാത്രം, ചേട്ടൻ രാവിലെ ചായ കുടിക്കത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മാത്രമുള്ള ചായയാണ്. ചായയൊക്കെ ഇട്ട് കുടിച്ച് ഞാൻ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ തോണ്ടി തോണ്ടിയിരിക്കും. യൂട്യൂബിനകത്തെ കാര്യങ്ങൾ. ഇപ്പോഴത്തെ മെയിൻ പരിപാടി രേണുസുധിയാണല്ലോ. യൂട്യൂബ് തുറക്കാൻ വയ്യ, രേണുസുധിയെ കൊണ്ട് രക്ഷയില്ല. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും റെക്കമെൻഡേഷനിൽ കയറി വരും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരമൊക്കെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഒക്കെ നോക്കിയിട്ടൊക്കെ ഇരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഏത്തയ്ക്ക പുഴുങ്ങാം എന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് എനിക്ക് ഏത്തയ്ക്ക പുഴുങ്ങി കഴിക്കാനൊരു കൊതി. സാധാരണ ആദ്യയുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ഏത്തയ്ക്ക. അപ്പോൾ ഞാൻ എനിക്കൊരു ഒരു ഏത്തയ്ക്ക പുഴുങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അങ്ങനെ ഏത്തയ്ക്കയൊക്കെ പുഴുങ്ങി കഴിച്ചു. അതിന് ശേഷം പിന്നെ പിന്നെന്താണ്, അപ്പോഴത്തേക്ക് ആദ്യം പതുക്കെ എണീറ്റു. കാരണം അടുക്കളയിലെ സൗണ്ടൊക്കെ കേട്ടപ്പോഴത്തേക്ക് സാറിന് എ സി ഓഫ് ചെയ്താൽ പിന്നെ ആളുടെ ഉറക്കം അത്ര ശരിയാവത്തില്ല. അങ്ങനെ പതുക്കെ ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റ് വന്നു. അങ്ങനെ ആൾ വന്ന പാടെ ടി വിയുടെ മുമ്പിലിരിക്കുക കേട്ടോ. ഇത് ആദ്യം കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്, ഞാൻ കാണുന്ന വീഡിയോ അല്ല, ആദ്യം കാണുന്ന വീഡിയോ ആണ്. ആദ്യം ഇപ്പം ഞാൻ കാണിച്ചു തരാം. രാവിലെ വന്ന് ഉറക്കപ്പിച്ചിൽ വന്നിരിപ്പുണ്ട്. പല്ല് പോലും തേക്കാതെ കേട്ടോ വന്നിരിക്കുന്നത്. സാറിന് സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിലേ ഉള്ളൂ ചിട്ടയായിട്ടുള്ള രീതി, അല്ലാതെ തോന്നിയ പോലെ രീതിയാണ് അവധി ദിവസങ്ങളിൽ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന്, ഇത് നമ്മുടെ ബാൽക്കണി എന്നുള്ള കാഴ്ചയാണ് ഇത്. അങ്ങനെ രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയൊക്കെ നിന്നതിന് ശേഷം ഞാൻ തുണി ഒരു സെറ്റ് കഴുകിയതുണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒന്ന് വിരിച്ചു. അപ്പോൾ ആൾ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ് പാലെടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അതെ എന്നൊക്കെ എടുത്തോളൂ എന്നൊക്കെ പറയുകയാണ്. ആ നടക്കുന്ന സംഭാഷണങ്ങളാണ് കേട്ടോ അത്. ഇത് തലേ ദിവസം രാത്രി ആൾ വെച്ചിട്ട് പോയതാട്ടോ, ഒന്നും ക്ലീൻ ആക്കിയൊന്നും അല്ല തലേ ദിവസം രാത്രി ഇട്ടിരുന്നത്. ഇതാ അങ്ങനെ ഒരു സെറ്റ് തുണി മടക്കിയിട്ടു, ഒരു സെറ്റ് മടക്കാനിട്ടു, ഒരു സെറ്റ് തുണി കഴുകി ഇട്ടതാണ് കേട്ടോ. കഴുകി അങ്ങോട്ട് ഇത് വിരിച്ചതേ ഉള്ളൂ. മറ്റേത് ഞാൻ ഒന്ന് രണ്ട് ദിവസം എടുത്തു. ഒന്ന് സോഫയിൽ തന്നെ ആയിരുന്നു, മീൻസ് ചെയറിൽ തന്നെ ആയിരുന്നു. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ ആദിക്ക് പാലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിക്കും ആദി. അത് പാല് കുടിച്ചാലും കുടിച്ചില്ലെങ്കിൽ ആൾക്ക് ആൾ വന്ന് ചോദിക്കും, അമ്മ എനിക്ക് പാല് വേണം എന്ന് തന്നെ പറയും കേട്ടോ. നമ്മൾ സ്കൂളിൽ പോകുന്ന ദിവസങ്ങളാണെങ്കിൽ എണീറ്റ് ഉടനെ പാലാണ് കൊടുക്കുന്നത്. അവധിയുള്ള ദിവസങ്ങളാണെങ്കിൽ ആൾക്ക് പാല് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ രണ്ട് ഏത്തയ്ക്ക പുഴുങ്ങിയത്, ചെറിയ ഏത്തയ്ക്ക, അതുകൊണ്ടിട്ട് രണ്ട് ഏത്തയ്ക്ക പുഴുങ്ങിയത്. കാരണം ആളങ്ങ് ഭയങ്കരമായിട്ടങ്ങ് മെലിഞ്ഞ് നമുക്ക് എല്ലാം പെറുക്കിയെടുക്കാം. അതുകൊണ്ട് രണ്ട് ഏത്തയ്ക്കയൊക്കെ ഇപ്പം ഡെയിലി കൊടുക്കുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ ആൾ കഴിക്കുന്നുണ്ട്, പക്ഷേ ശരീരത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല.
അങ്ങനെ ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം വന്ന് ഞാൻ അടുക്കളയിൽ അപ്പോൾ മുളകൊക്കെ തിന്നതൊക്കെ ഒന്ന് പൊട്ടിച്ചൊക്കെ ഒന്ന് റീഫില്ല് ചെയ്യുകയാണ് ഡപ്പയൊക്കെ. ഇന്നൊരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബീട്രൂട്ട് തോരനും പിന്നെ സാമ്പാർ ഇന്നലെ രാത്രിയിലത്തെ ഇരിപ്പുണ്ട്, ഇന്നലെ വൈകിട്ടത്തെ ഇരിപ്പുണ്ട്. പിന്നെ മീൻ വറക്കാം എന്നും വിചാരിച്ചു. മീനുണ്ട് ആദിക്കുള്ളത്. ആദ്യം മാത്രമേ മീൻ വറുത്തത് കഴിക്കത്തുള്ളൂ, എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല മീൻ വറക്കണം എന്ന്. അപ്പോൾ ഒരു പുതിയൊരു മീൻ കണ്ടുപിടിച്ചു. അപ്പോൾ അത് ആദിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നും കൂടെ പോയി വാങ്ങിക്കാം, ഫ്രഷായിട്ട് വാങ്ങിച്ചിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരനൊക്കെ വെക്കാം. അതാകുമ്പോൾ ആദിക്കുട്ടൻ കഴിച്ചോളും. ആദിക്ക് ബീട്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ ആകുമ്പോഴും മിക്സ് ചെയ്താൽ പുള്ളിക്ക് ആ പുള്ളിയും കഴിച്ചോളും. എരി കുറച്ചെടുത്താൽ മതി, ആദ്യം കഴിച്ചോളും. അങ്ങനെ ബീട്രൂട്ട് തോരനും സാമ്പാറും മീൻ വറുത്തതും ഒക്കെ ആയിട്ട് ആദിക്ക് ഉച്ചയ്ക്ക് ഊണ് കൊടുക്കാനൊക്കെ ആയിട്ടുള്ള സമയം. അപ്പോഴത്തേക്കും ഇങ്ങനെ പൊക്കോണ്ടിരിക്കട്ടെ. ഏകദേശം പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകാറായി. സാറിനുള്ള ചോറും ആദ്യം ഞാൻ സാമ്പാറും മീൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ അങ്ങ് തോരൻ എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ മറന്നേ പോയേ. അപ്പോൾ ഉണ്ടാക്കി, എന്നിട്ട് ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ചോറ് കൊടുക്കാൻ തുടങ്ങിയപ്പം ആദ്യം ചോദിച്ചു, അമ്മേ തോരനുണ്ടായിരുന്നല്ലോ എന്ന് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോഴാണ് പിന്നെ തോരനും എടുത്ത് രണ്ടാമത് ചെന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വൈകിട്ടായി കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, ഗൈസ്, ഞങ്ങള് സാധനങ്ങള് മേടിക്കാൻ പോവാ.
ആണോ? നമ്മൾ ഈവനിങ് ടൈമിൽ ജസ്റ്റ് ഒന്ന് ഷോപ്പിങ്ങിന് ഇറങ്ങി ഞാനും ആദിക്കുട്ടനൂടെ. ആദ്യം നമ്മൾ വിവേന്ന് വന്ന് അത്യാവശ്യം ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ മദീനയിൽ പോയിട്ട് മീനും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം വിവേയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് വീഡിയോക്ക് നിൽക്കാൻ പോയപ്പോഴത്തേക്ക് ആളങ്ങ് പറഞ്ഞു തുടങ്ങി കേട്ടോ. പറഞ്ഞു തുടങ്ങിയതുമല്ല, ഓപ്പോസിറ്റ് മീൻസ് ബാക്കിൽ നിന്നൊരു പെങ്കൊച്ച് വന്ന്, ഒരു മലയാളി കുട്ടി കുട്ടിയാന്ന് തോന്നുന്നു, ഇന്ത്യൻ ഇന്ത്യൻ ഗേളാണ്. അപ്പോൾ അവളെ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാനങ്ങ് ഞാൻ എനിക്കങ്ങ് പെട്ടെന്ന് ചമ്മലായിപ്പോയി. ഇനി കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ആദ്യം നന്നായിട്ട് വ്ളോഗ് ചെയ്യുന്ന കൂട്ട് പറഞ്ഞു വരുമായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് കട്ട് ചെയ്ത് ഫോൺ കട്ട് ചെയ്ത്, അതുകൊണ്ട് എനിക്ക് നല്ലതായിട്ട് വിഷ്വൽ കിട്ടിയില്ല കേട്ടോ. നല്ല രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ മരത്തിൻ്റെ കീഴിൽ കൊണ്ട് വെച്ച് പറയിപ്പിച്ചതാണ് ആളിനെ കൊണ്ട്. നന്നായിട്ട് സംസാരിക്കും കേട്ടോ, ആൾക്ക് ഇഷ്ടമാണ് വ്ളോഗ് ചെയ്യാനൊക്കെ. അങ്ങനെ ഞങ്ങൾ മദീനയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അവൻ്റെ ആ ഒരു സംസാരം രീതികളൊക്കെ. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മേലി കഴുകി അതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ചു. ഇത് രാത്രിയിലത്തേക്കുള്ള ആദ്യം ഇഡ്ഡലിയാണ് കേട്ടോ. ആദ്യം ഇഡ്ഡലി ഭയങ്കര ഇഷ്ടമാണ്. പച്ചക്ക് ഇഡ്ഡലി ഇഡ്ഡലി കഴിക്കും പച്ച. അങ്ങനെ നമ്മൾ മീനൊക്കെ ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തു, നന്നായിട്ട് ഒന്നുകൂടെ ക്ലീൻ ചെയ്തു. രാത്രിയിലത്തേക്ക് ചേട്ടനും ഫിഷ് ഫ്രൈയും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഇഡ്ഡലിയുടെ കൂടെ ഒന്നും വേറെ ഒന്നും കഴിക്കത്തില്ല, ആദ്യം പച്ച ഇഡ്ഡലി മാത്രമാണ്. ബാക്കിയുള്ള മീൻ ഒന്ന് രണ്ട് മീൻ എടുത്ത് മാരിനേറ്റ് ചെയ്ത് ഞാൻ വെച്ചു. ഇത് ആദ്യം ഉണ്ടാക്കിയ കാറാട്ടോ, കോയിൻസ് കളക്ഷൻ, അവൻ്റെ കോയിൻസ് കളക്ഷനിൽ നിന്നുള്ള കോയിൻസ് കൊണ്ട് അവൻ കാറുണ്ടാക്കിയതാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ രാത്രിയിലത്തെ വീഡിയോ, ഇന്നത്തെ ഒരു ഫുൾ ഡേയിലെ വീഡിയോ. ഇനി നമ്മൾ രാത്രി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എൻ്റെ പീസ് ലില്ലിക്ക് ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്, ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വെള്ളം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്നിട്ടൊരു കുഞ്ഞു വീഡിയോ വീണ്ടും കാണാം കേട്ടോ. ബായ്.